വണ്ടൂർ മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗോൾഡ് എക്സ്പോ ഏറ്റെടുത്ത് മലയോര മേഖല. ഞായറാഴ്ചയടക്കം ഷോറൂമിൽ വൻ തിരക്ക്. മഞ്ചേരി സ്വദേശിനിയും വൈറൽ ഗായികയുമായ മീര ഗോൾഡ് എക്സ്പോയ്ക്കെത്തിയത് ശ്രദ്ധേയമായി. കുറഞ്ഞ ചെലവിൽ ഒരു ഗ്രാം സ്വർണത്തിന്റെ വിലയിലുള്ള ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഗോൾഡ് എക്സ്പോ. നെക്ലസ്, ചെയിനുകൾ, വളകൾ, ബ്രേസ്ലെറ്റുകൾ, പാദസരങ്ങൾ മുതലായവ കുറഞ്ഞ ചെലവിൽ ഗോൾഡ് എക്സ്പോ വഴി തെരഞ്ഞെടുക്കാം. വിവിധ മേഖലകളിലായി തൊഴിലെടുക്കുന്ന എല്ലാത്തരം സ്ത്രീകൾക്കും കുറഞ്ഞ ചെലവിൽ സ്വർണ്ണമണിയാമെന്ന ഉദ്ദേശത്തോടെയുള്ളതാണ് മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഗോൾഡ് എക്സ്പോ. കൂട്ടുകാരിയും പാട്ടുകാരിയുമായ കെ പി ഹനാനിനൊപ്പമാണ് മീര മയൂരി ഗോൾഡ് ഡയമണ്ട്സിൽ എത്തിയത്.
അമ്പൻ തൗഫീക്കിൽ മൂത്തവർ, ഹലര മൗത്തുദീത്തവർ, ഇമ്മലബാറണഞ്ഞവർ, ഇസ്ലാമിൻ തേജസാണവർ. കശഫ് കറാമത്തേറ്റി ഹൈറായ ദീനെ പോറ്റി, മഷ്ഹൂറിൻ ശക്തി പാറ്റി, മജ്ദൂബൻ ഹു റളിയല്ലാ മമ്പൂറപ്പൂ മക്കാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ ഹുത്ത് ബോലി സയ്യിദലവി റളിയല്ലാ.
ഇവിടെ എക്സ്പോ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട്. ബാംഗിൾസിനായാലും റിങ്സിനായാലും നെക്ലേസസിനായാലും ഒക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഡയമണ്ട്സിലും ഗോൾഡ്സിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കുറേ ഞങ്ങൾ ഇവിടെ നടന്ന് കുറേ എല്ലാം എല്ലാം കണ്ടു. നല്ല സെലക്ഷനും നല്ല കളക്ഷൻസും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫുകളാണ്. നമ്മൾ കൂടെ തന്നെ നിന്ന് നമുക്കെല്ലാം വേണ്ടതെല്ലാം കാണിച്ചു തന്ന് ആ, നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നപ്പോൾ.
ഗോൾഡ് എക്സ്പോയെക്കുറിച്ചറിഞ്ഞ് ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ആളുകൾ എത്തുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു. News bureau, Wandoor.